നമസ്കാരം. ഇന്ന് നവംബർ 1 Kerala പ്പിറവി. എല്ലാ മറുനാടൻ പ്രേക്ഷകർക്കും മറുനാടൻ ടീമിന്റെ Kerala പ്പിറവിയുടെ ആശംസകൾ. വളരെ ആവേശകരമായ ഒരു വാർത്തയിലൂടെ ഇന്നത്തെ ദിവസം ആരംഭിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമുക്ക് 2020-യെ കുറിച്ച് അറിയാം. കിഴക്കമ്പലം പഞ്ചായത്തിലെ നെറുകേടിനെതിരെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമെതിരെ ബദൽ നിലപാടെടുത്ത് മുമ്പോട്ട് വന്ന ഒരു ജനകീയ പ്രസ്ഥാനമാണ് 2020. 2015 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പരമ്പരാഗത മുന്നണികളെ തറപറ്റിച്ചുകൊണ്ട് 2020 കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ഭരണം പിടിച്ചെടുത്തു. 2020 ആയപ്പോഴേക്കും അവർ അവരുടെ സ്വാധീനം അയൽ പഞ്ചായത്തുകളിലേക്ക് വ്യാപിപ്പിച്ചു. ഇപ്പോൾ ഈ 2025 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന വ്യാപകമായി നിരവധി പഞ്ചായത്തുകൾ പിടിക്കാനുള്ള നീക്കത്തിലാണ് അവർ. എറണാകുളം കോർപ്പറേഷനിലും കൊച്ചി കോർപ്പറേഷനിലും അവർക്ക് കണ്ണുണ്ട്. അവർ അതിന് മുമ്പോട്ട് വെച്ചൊരു ഫോർമുല, തങ്ങൾ Kerala ത്തിൽ 256-ാമത്തെ സമ്പന്നർ മാത്രമാണ്, തങ്ങളെക്കാൾ സമ്പന്നരായ 255 പേർ Kerala ത്തിലുണ്ട്. അവരൊക്കെ ഒരു പഞ്ചായത്തിനെങ്കിലും രക്ഷിക്കാൻ നീക്കം നടത്തിയാൽ Kerala രക്ഷപ്പെടും എന്നതായിരുന്നു അവരുരുത്തി മുദ്രാവാക്യം. ഈ കിഴക്കമ്പലം പഞ്ചായത്തിൽ മാത്രമല്ല, ഇവരുടെ ഭരണത്തിലുള്ള മിക്ക പഞ്ചായത്തുകളിലും സാധാരണ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു. സർക്കാരിന്റെ സഹകരണമില്ലായ്മ, പ്രധാന വഴികളെല്ലാം PWD, അവരൊന്നും ചെയ്യില്ല. അതുകൊണ്ട് പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട റോഡുകളിലൂടെ പോകുമ്പോൾ എന്താണ് ഇങ്ങനെ കിടക്കുന്നതെന്ന് തോന്നും. പക്ഷേ ഇടവഴികളെല്ലാം ഭംഗിയായിരിക്കുന്നു, ജനങ്ങളുടെ ചെലവ് കുറഞ്ഞിരിക്കുന്നു, വരുമാനം കൂടുന്നു, പഞ്ചായത്ത് ഓഫീസുകളിൽ ചെന്നാൽ ജനങ്ങൾക്ക് വേണ്ട സേവനം സൗജന്യമായി വേഗം കിട്ടുന്നു. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അത്തരമൊരു മാറ്റത്തിന് തുടക്കം കുറിക്കാൻ എന്തുകൊണ്ട് മറ്റാരും രംഗത്തിറങ്ങുന്നില്ല എന്ന് ഇവർ ചോദിക്കാറുണ്ടായിരുന്നു. ആ വെല്ലുവിളി ഒരാൾ ഏറ്റെടുത്തിരിക്കുന്നു, മറ്റൊരു സമ്പന്നൻ. അദ്ദേഹം Kerala ത്തിലെ എത്രാമത്തെ വലിയ സമ്പന്നനാണെന്ന് ആർക്കും അറിയില്ല. കുറഞ്ഞത് 4000 കോടിയുടെ ടേൺ ഓവറുള്ള ഒരു സമ്പന്നൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ പേര് KG Abraham എന്നാണ്. KG Abraham നിരണംകാരനാണ്. ആധുനിക നിരണത്തെ രക്ഷിച്ചെടുത്ത മനുഷ്യരിൽ ഒരാളാണ് KG Abraham. KG എബ്രഹാമിന് NBTC എന്ന കമ്പനി കുവൈറ്റിലെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. പല മേഖലകളിൽ അദ്ദേഹത്തിന്റെ സേവനമുണ്ട്. ദുബായിലും അബുദാബിയിലും ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ച് കൺസ്ട്രക്ഷൻ മേഖലയിലും ഓയിൽ ഖനന മേഖലയിലും കൺസ്ട്രക്ഷൻ മേഖലയിലുമാണ് അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾ. കുവൈറ്റിലെ ഏറ്റവും വലിയ സംരംഭകരിൽ ഒരാൾ KG എബ്രാഹമാണ്. 10,000-ലധികം പേർക്കാണ് അദ്ദേഹം തൊഴിൽ കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ തൊഴിൽ ക്യാമ്പ്, അദ്ദേഹത്തിന്റെ ലേബർ ക്യാമ്പിൽ തീ പിടിച്ച് 49 പേർ മരിച്ചപ്പോൾ പിണറായി വിജയൻ കുവൈറ്റി സർക്കാർ ഇദ്ദേഹത്തെ പിടിച്ച് ജയിലിൽ ഇട്ടിരുന്നെങ്കിൽ ആഗ്രഹിച്ച് ചില പ്രസ്താവനകളൊക്കെ നടത്തി നമ്മൾ അറിഞ്ഞിരുന്നു. കാരണം 2018 ദുരന്ത സമയത്ത് Kerala ത്തിന് വലിയ സംഭാവന കൊടുത്ത പ്രവാസികളിൽ ഒരാളായിരുന്നു KG Abraham. പക്ഷെ അത് ദൂർത്തടിച്ചു എന്ന വാർത്ത കേട്ടപ്പോൾ വിഷമം വന്നു, പ്രതികരിച്ചു. അതോടുകൂടി പിണറായിക്ക് വലിയ ശത്രുതയായ സംരംഭകരിൽ ഒരാളാണ് KG Abraham. Kitex സാബുവിന്റെ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വന്തം ജന്മസ്ഥലം കിഴക്കമ്പലം മോഡലിലേക്ക് മാറ്റാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നു. അതായത് കിറ്റക്സ് കിഴക്കമ്പലത്തെ സ്പോൺസർ ചെയ്തതുപോലെ Niranam പഞ്ചായത്തിനെ KG എബ്രാഹിമിന്റെ KG group sponsor ചെയ്യാനും ആ ചുമതല ഏറ്റെടുക്കാനും തീരുമാനിച്ചിരിക്കുന്നു എന്ന സുപ്രധാനമായ വാർത്തയാണ്.
നമ്മൾ നിരണത്തെക്കുറിച്ച് പ്രത്യേകം അറിയേണ്ടതുണ്ട്. നമ്മൾ എത്ര പേർക്ക് നിരണത്തെക്കുറിച്ച് ധാരണയുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മൾ മലയാളികളുടെ ഒരു കുഴപ്പം നമ്മുടെ പാരമ്പര്യവും ചരിത്രവും നമുക്കറിയില്ല എന്നതാണ്. നമുക്കൊന്നും അറിയില്ല. നമ്മുടെ നാടിന്റെ പാരമ്പര്യം നമുക്കറിയില്ല. ഒരുപാട് പ്രസക്തിയുള്ള ഒരു സ്ഥലമാണ് നിരണം. പ്രാചീന കാലത്ത് Kerala ത്തിന്റെ രണ്ട് പ്രവേശന കവാടങ്ങളിൽ ഒന്നായിരുന്നു നിരണം. ഒന്ന് കൊടുങ്ങല്ലൂരായിരുന്നു, നമുക്കറിയാം മുസരീസ് എന്നറിയപ്പെട്ടിരുന്ന കൊടുങ്ങല്ലൂരിലെ തുറമുഖം. അവിടേക്കായിരുന്നു പണ്ട് ഈ കച്ചവടം നടന്നത്. രണ്ടാമത്തേത് നിരണമായിരുന്നു. ഇനി കുട്ടനാടിന്റെ ചരിത്രം എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ക്രിസ്തു വർഷത്തിന്റെ തുടക്കത്തിലാണ് കുട്ടനാട് രൂപീകരിക്കപ്പെടുന്നത്. അതുവരെ കടലിലായിരുന്നു. പതിയെ പതിയെ രൂപീകരിക്കപ്പെട്ട് വന്നതാണ്. ആദ്യം അങ്ങനെ കുട്ടനാടിന്റെ ഭാഗമായി കടലിൽ നിന്നും രൂപപ്പെട്ട് വന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് നിരണം. ആ നിരണം അപ്പർ കുട്ടനാടിന്റെ ഭാഗമാണ്. അതായത് പത്തനംതിട്ട ജില്ലയുടെ ഭാഗമാണ്, ആലപ്പുഴയുടെ ഭാഗമല്ല. എങ്കിൽ പോലും അപ്പർ കുട്ടനാടിന്റെ ഭാഗമാണ്. Thiruvalla താലൂക്കിൽ പെടും. ഇതിന് ഒരുപാട് പ്രസക്തിയുണ്ട്. നമ്മുടെ ചരിത്രത്തിൽ നിരണത്തിന്റെ ഏറ്റവും വലിയ പ്രസക്തി എന്ന് പറയുന്നത് Kerala ത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് നിരണം പള്ളി. നമുക്കറിയാം, നിരണം പള്ളി എന്ന് പറയുന്നത് സെന്റ് തോമസ് പള്ളി എന്ന് പറയുന്നത് തോമാസ് ലീഹ AD 54 സ്ഥാപിച്ച, 52 തോമാസ് യേശു ക്രിസ്തുവിന്റെ 12 ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന തോമാസ് ലീഹ Kerala ത്തിലെത്തിയെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ അദ്ദേഹം എത്തപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്ന് കൊടുങ്ങല്ലൂരും മറ്റൊന്ന് നിരണവുമാണ്. രണ്ടിടത്തും തുറമുഖമുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം സ്ഥാപിച്ച 7.5 പള്ളികളിൽ ഒന്ന് ഈ നിരണം പള്ളിയാണ്. അതിപ്പോഴും സെന്റ് തോമസ് തീർത്ഥാടന കേന്ദ്രമായി മാറിയിരിക്കുന്നത്. അതാണ് നിരണത്തിന്റെ അറിയപ്പെടുന്ന പ്രത്യേകതകളിൽ ഒന്ന്. എന്നാൽ നിരണത്തിന് മറ്റ് പ്രസക്തികളുണ്ട്. രണ്ടാമത് പരിഗണിക്കപ്പെടുന്നത് നിരണം തൃക്കപാലീശ്വരം മഹാദേവ ക്ഷേത്രം. പരശുരാമൻ മഴുവെറിഞ്ഞ് Kerala മുണ്ടാക്കി എന്നാണ് ഹൈന്ദവ ഐതിഹ്യം. പരശുരാമൻ അങ്ങനെ ഗോകർണം മുതൽ കന്യാകുമാരി വരെയുള്ള സ്ഥലം മഴുവെറിഞ്ഞ് കടലിൽ നിന്ന് വീണ്ടെടുത്ത് അങ്ങനെ Kerala മായി രൂപീകരിച്ചപ്പോൾ 64 ഗ്രാമങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അതിൽ 32 വടക്കും 32 തെക്കുമായിരുന്നു. മലയാളവും തുളുവുമായിരുന്നു ആ സമയത്ത് ഭാഷ. അങ്ങനെ രൂപീകരിക്കപ്പെട്ട Kerala ത്തിൽ അദ്ദേഹം 108 ശിവക്ഷേത്രങ്ങൾ സ്ഥാപിച്ചിരുന്നു. ഇതാണ് ശിവാലയ ചരിത്രത്തിൽ പറയുന്നത്. 108 ശിവക്ഷേത്രങ്ങൾ സ്ഥാപിച്ചിരുന്നു. അതിൽ രണ്ടെണ്ണം തമിഴ്നാട്ടിൽ, അതായത് ഇപ്പോഴത്തെ കന്യാകുമാരി ജില്ലയിലും ഒരെണ്ണം കർണാടകയിലുമാണ്. കർണാടകയിൽ മൂകാംബികാദേവി ക്ഷേത്രമാണ് കർണാടകയിലേത്. തമിഴ്നാട്ടിലെ ഒന്ന് നമുക്കറിയാം, അത് ചിദംബരം ക്ഷേത്രമാണ്. ബാക്കി 105 ക്ഷേത്രങ്ങളും Kerala ത്തിലാണ്. നമ്മുടെ തൃശ്ശൂർ വടക്കനാഥൻ ക്ഷേത്രമൊക്കെ ഇതിൽപ്പെടും. ഈ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന നിരണത്തെ തൃക്കപാലീശ്വരം ക്ഷേത്രം എന്ന് എത്ര പേർക്ക് അറിയാം എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമുണ്ട്. അങ്ങനെ സെന്റ് തോമസ് പള്ളിയെ പോലെ തന്നെ പ്രാചീനമായ ഈ ശിവക്ഷേത്രത്തിന്റെ പ്രസക്തി വരുന്നു. അവിടെയും തീരുന്നില്ല. നിരണത്തെ ഒരു മോസ്ക് കൊണ്ട് ഒരു മുസ്ലിം പള്ളിയുണ്ട്. ഇത് Kerala ത്തിലെ ഏറ്റവും ആദ്യകാലത്ത് നിർമ്മിക്കപ്പെട്ട മോസ്കുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. പേർഷ്യയിൽ നിന്നും കാബൂൾ വഴി ഇന്ത്യയിലേക്ക് മതപ്രചരണത്തിനെത്തിയ മാലിക് ദിനാറിനെ കുറിച്ച് മുസ്ലിം വിശ്വാസികൾക്കൊക്കെ അറിയാം. ആദ്യകാല ഇസ്ലാം പ്രചാരകരിൽ ഒരാളായിരുന്നു മാലിക് ദിനാർ. ഈ മാലിക് ദിനാർ സ്ഥാപിച്ച പള്ളികളിൽ ഒന്നാണ് നിരണത്തെ മാലിക് ദിനാർ മോസ്ക് എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് പ്രാചീന ചരിത്രവുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ, ഹൈന്ദവ, ഇസ്ലാമിക പ്രാധാന്യമുള്ള സ്ഥലമാണ് നിരണം. എന്ന് മാത്രമല്ല, നിരണത്തിന് വേറെ പ്രസക്തിയുണ്ട്. നിരണം കവികൾ എന്നറിയപ്പെടുന്ന മൂന്ന് സഹോദരങ്ങളുണ്ടായിരുന്നു. 1350 1400 കാലയളവിൽ ഈ നിരണം കവികൾ കണ്ണശ കവികൾ എന്നറിയപ്പെട്ടിരുന്നു. കണ്ണശ രാമായണം, കണ്ണശ ഭാരതം എന്നൊക്കെ നമ്മൾ കേൾക്കുന്നത് ഈ കണ്ണശ കവികൾ സൃഷ്ടിച്ചതാണ്. അവരാണ് ആദ്യമായി മലയാളത്തിൽ രാമായണത്തിനും ഭാരതത്തിനുമൊക്കെ ഒരു മലയാള വേഷം ഉണ്ടാക്കുന്നത് കണ്ണശ കവികളാണ്. ഈ കണ്ണശ കവികൾ ജീവിച്ചിരുന്ന നാടാണ്. മൂന്ന് സഹോദരങ്ങളായിരുന്നു കണ്ണശ കവികൾ, ശങ്കരനും മാധവനും രാമനും. അങ്ങനെ വലിയ ചരിത്ര പ്രാധാന്യമുള്ള നിരണത്തെ വീണ്ടെടുക്കുകയാണ് ഇപ്പോൾ ലക്ഷ്യം. നിരണം ഒരു കാർഷിക ഗ്രാമമാണ്. അവിടെ നെൽകൃഷി, മത്സ്യകൃഷി, താറാവ് കൃഷി, ഇതൊക്കെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ടത്. നിരണത്തെ കുറിച്ച് പറയുമ്പോൾ പറയേണ്ട ഒരു പേര് അന്തരിച്ച ബിഷപ്പ് KP യോഹന്നാന്റേതാണ്. ബിലീവേഴ്സ് ചർച്ചിന്റെ സ്ഥാപകനായ ബിഷപ്പ് KP യോഹന്നാൻ അദ്ദേഹം അമേരിക്കയിൽ വെച്ച് അപകടത്തിൽ മരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥലം നിരണമാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വളരെ പ്രസക്തമായ ഈ കാർഷിക ഗ്രാമം ഇന്ന് തകർച്ചയിലാണ്. നെൽകർഷകർ കൃഷി ചെയ്താലും നെല്ലെടുക്കാൻ സർക്കാരില്ല. സമസ്തമായ താറാവ് കർഷകർക്ക് ഒരു സംരക്ഷണവുമില്ല. അങ്ങനെ നിരണം ഏതാണ്ട് അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരണത്തിന്റെ പാരമ്പര്യവും ചരിത്രമൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ പ്രവാസികൾ അയക്കുന്ന പണവും പിന്നെ അവിടെയും ഇവിടെയൊക്കെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന കർഷകരും കർഷക തൊഴിലാളികളും മാത്രമായി നിരണം കോലം കെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിരണത്തെ വീണ്ടെടുക്കാൻ 2018 വെള്ളപ്പൊക്കത്തിൽ തകർന്നുപോയ കൃഷിഭവൻ ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല നിരണത്തെ. ആ അവസ്ഥയാണ് നിരണത്തിന്റെ. അങ്ങനെ നിരണം നേരിടുന്ന വലിയ പ്രതിസന്ധികളെ പരിഹരിക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയുന്നില്ല. ആ പശ്ചാത്തലത്തിൽ നിരണത്തെ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി KG എബ്രാഹിമിന്റെ പിന്തുണയോടെ 2020യുടെ യൂണിറ്റ് സ്ഥാപിക്കും. 14 വാർഡുകളിലും 2020 നിരണത്ത് ഇപ്പോൾ യൂണിറ്റുകൾ, വാർഡ് കമ്മിറ്റികൾ സ്ഥാപിച്ചിരിക്കുന്നു. അവർ വീട് വീടാന്തരം കയറി പ്രചരണം നടത്തുന്നു. അഡ്വക്കേറ്റ് ഗോപിനാഥൻ പിള്ളയാണ് അതിന് ചുമതലക്കാരൻ. അങ്ങനെ വീട് വീടാന്തരം കയറി ഇറങ്ങി ഈ നിരണത്തെ വീണ്ടെടുക്കാനുള്ള ശ്രമം നടക്കുന്നു. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 2020 സ്ഥാനാർത്ഥികളെ നിർത്തും. അതിനുള്ള നീക്കങ്ങൾ വളരെ ശക്തമായിരിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. KG Abraham അതിനുവേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ നിരണത്തിനൊരു മാറ്റം വന്നാൽ, ആ കിഴക്കമ്പലത്തെ കാറ്റ് നിരണത്തേക്ക് വ്യാപിച്ചാൽ അത് Kerala ത്തിൽ വ്യാപകമായ മാറ്റങ്ങൾക്ക് കാരണമാകും എന്ന പ്രതീക്ഷയിൽ രംഗത്തിറങ്ങിയാണ് KG Abraham. ഈ KG അബ്രാഹവും കിറ്റക്സ് സാബുവും ഒക്കെ പറയുന്നത് Kerala ത്തെ വീണ്ടെടുക്കാൻ ഇവിടുത്തെ സമ്പന്നർ ശ്രമിക്കണം. അവർ സമ്പത്തുണ്ടാക്കുന്നു, രാഷ്ട്രീയക്കാരുടെ ആനുകൂല്യത്തിൽ ജീവിച്ചു പോകുന്നു എന്നതിന് പകരം അവരുടെ സമ്പത്തിന്റെ ഒരു ഭാഗം നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചാൽ ഈ നാട് നന്നാവും, നാടിന് വികസനമുണ്ടാവും, വികസന വിരോധികളെ അകറ്റി നിർത്താം, ഈ പരമ്പരാഗത രാഷ്ട്രീയത്തെ മാറ്റി നിർത്താം എന്ന ഒരു നിലപാടിലേക്ക് മാറിക്കൊണ്ടാണ് നിരണത്തെ ഈ മാറ്റത്തിന്റെ കൊടുങ്കാറ്റ് അഴിച്ചുവിട്ടിരിക്കുന്നത്. എന്തായാലും പ്രതീക്ഷയോടെ നമുക്ക് കാണാം നിരണത്ത് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ ഏതു തരത്തിൽ Kerala ത്തെ ബാധിക്കും എന്ന് കണ്ടറിയാൻ കാത്തിരിക്കാം.